കുട്ടിക്കാലത്ത് അമ്മ പഠിപ്പിച്ചത് തന്നെ ഒരു കഥയുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യമായി സ്റ്റോറി ടെല്ലിങ്ങിന് ഒരു സമ്മാനം കിട്ടുന്നത് ആ ഒരു കഥ പറഞ്ഞിട്ടാണ്. ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ എങ്ങാണ്ടോ ആയിരുന്നപ്പോൾ. പക്ഷെ ആ കഥ ഇപ്പോഴും എനിക്ക് വ്യക്തമായ ഓർമ്മയുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അദ്ദേഹം പറഞ്ഞ ഒരു കഥയാണെന്നാണ് പറയപ്പെടുന്നത്. അതിന് പല വേർഷൻസ് ഉണ്ട് അതിൻ്റെ തന്നെ. ഇപ്പോൾ ഒരു ദിവസം ഭഗവാന്റെ അടുത്ത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് നാരദമുനി പോയി ചോദിക്കുകയാണ്, ഭഗവാനെ, താങ്കളുടെ ഏറ്റവും ഉത്തമനായ ഭക്തൻ ആരാണ് എന്ന്. അപ്പോൾ നാരദമുനി വളരെ സ്വാഭാവികമായി പ്രതീക്ഷിക്കുന്ന ഉത്തരം നാരദമുനിയാണ് എന്ന് ഭഗവാൻ പറയുമെന്ന് തന്നെയാണല്ലോ. പക്ഷേ ഭഗവാൻ നാരദമുനി അല്ല എന്നാണ് ഉത്തരം പറഞ്ഞത്. അത് കേട്ട് ആകെ കുണ്ഠിതനായി നാരദമുനി, അതെങ്ങനെയാ അങ്ങനെ പറയുന്നത്? എന്നെക്കാളും കൂടുതൽ അങ്ങയുടെ പേർ ഉറിയാടുന്ന വേറെ ആരാണ് ഈ ലോകങ്ങളിലെല്ലാം ചേർത്ത് നോക്കിയാലും ഉള്ളത് എന്ന്. അപ്പോൾ ഭഗവാൻ നാരദമുനിയുടെ കയ്യിലേക്ക് ഒരു ചെറിയ കിണ്ണവും അതിൽ തുളുമ്പുന്ന തലത്തിലുള്ള എണ്ണയൊഴിച്ച്, കിണ്ണം നിറയെ എണ്ണയൊഴിച്ച് ആ കിണ്ണം കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, 3 പ്രാവശ്യം വലം വച്ച് വരൂ എന്ന് പറഞ്ഞു. ആ കിണ്ണം കയ്യിലേന്തിക്കൊണ്ട് 3 പ്രാവശ്യം വലം വച്ച് വരൂ. ഒരേ ഒരു കണ്ടീഷൻ, ഒരേ ഒരു മാനദണ്ഡം, ആ കിണ്ണത്തിൽ നിന്നും ഒരു തുള്ളി എണ്ണ പോലും പുറത്തേക്ക് വീഴാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ നാരദമുനി ആ കിണ്ണവും കൊണ്ട് വലം വയ്ക്കുവാൻ ആരംഭിച്ചു എന്നുള്ളതാണ് കഥ. വലം വെച്ച് തിരിച്ചു വന്നപ്പോൾ ഭഗവാൻ നാരദമുനിയോട് ചോദിച്ചു, എണ്ണ എന്തെങ്കിലും പുറത്തേക്ക് വീണോ? ഇല്ല, ഒരു തുള്ളി പോലും എണ്ണ പുറത്തേക്ക് വീണിട്ടില്ല. അപ്പം ഞാൻ ആ പരീക്ഷ പാസ്സായി കഴിഞ്ഞു എന്ന് വളരെ പുളകിതനായി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഭഗവാൻ വീണ്ടും ചോദിച്ചു, ഈ എണ്ണ തുളുമ്പുന്നില്ല എന്ന് അത്രമാത്രം ശ്രദ്ധ ചെലുത്തി പയ്യെ വലം വെച്ച് വരുന്ന നേരത്തിൽ എത്ര പ്രാവശ്യമാണ് എന്നെ നീ ഓർത്തത് എന്ന്. അപ്പോഴാണ് നാരദമുനിക്ക് ആ രഹസ്യം മനസ്സിലായത്. ഓർത്തില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ സത്യം. കാരണം ശ്രദ്ധ മൊത്തം എണ്ണയിലും കിണ്ണത്തിലും എണ്ണ തുളുമ്പാൻ പാടില്ല എന്നുള്ള ആ ഉദ്യമത്തിലും മാത്രമായിരുന്നു എന്നുള്ളത് കൊണ്ട് ആ നേരത്ത് ഓർത്തില്ല എന്നുള്ളതായിരുന്നു. എന്നിട്ട് അദ്ദേഹം തൻ്റെ ഏറ്റവും വിശിഷ്ടനായ ഭക്തൻ എന്ന് കാട്ടിക്കൊടുത്തത് ഒരു വളരെ പാവപ്പെട്ട കർഷകനെയായിരുന്നു എന്നാണ് കഥയിൽ പറയുന്നത്. ആ കർഷകൻ ഇത്രയധികം ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടും പ്രാരാബ്ധങ്ങൾ അനുഭവിച്ചിട്ടും വിഷമതകൾ അനുഭവിച്ചിട്ടും ഇത്രയധികം അധ്വാനിക്കുമ്പോഴും ദിവസവും രാവിലെയും വൈകുന്നേരവും രണ്ടു നേരം എന്നെക്കുറിച്ച് ഓർക്കുകയും എൻ്റെ നാമം ഉരിയാടുകയും അവൻ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് എന്നെ ഏറ്റവും അധികം സ്മരിക്കുന്ന വ്യക്തി അവനാണ് എന്നുള്ളത് കൊണ്ട് അതാണ് ഏറ്റവും ഉത്തമനായ ഭക്തൻ എന്ന് ഭഗവാൻ പറയുന്നു എന്നുള്ളതാണ് കഥ. അപ്പോൾ ഏറ്റവും വിശിഷ്ടനായ നാരദമുനിക്ക് പോലും ഒരുപക്ഷെ സ്മരണ എന്നുള്ളത് ഒരല്പം പ്രയാസകരമായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മെപ്പോലുള്ള സാധാരണക്കാർക്ക് അതെത്രമാത്രം ക്ലേശകരമായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എങ്കിലും അതിലേക്കുള്ള ചെറിയ ചുവടുകൾ നമുക്ക് എടുത്തു വയ്ക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ദിനചര്യയിലും നമ്മുടെ പ്രവർത്തനത്തിലും അതിൻ്റെ പ്രതിഫലനം, അതിൻ്റെ ശോഭ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.